Venjaramoodu കൂട്ടക്കൊല കേസിലെ പ്രതിയായ അഫാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജയിലിൽ വെച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയത്. അതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അഫാന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ഇങ്ങനെയൊരു തിരിച്ചുവരവ്, അതായത് ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മെഡിക്കൽ സംഘം വിലയിരുത്തുന്നത്. ഏതാണ്ട് എഴുപത് ശതമാനം അങ്ങനെ തന്നെയാണ് മെഡിക്കൽ ബോർഡ് വിലയിരുത്തുന്നത്. മെഡിക്കൽ ബോർഡ് വിലയിരുത്താനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോശങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിരിക്കുന്നു. തലച്ചോറിലെ മാരകമായിട്ടുള്ള ക്ഷതമേൽക്കുകയുണ്ടായിരിക്കുകയാണ്. തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ കടന്നുവരവിൽ ക്ഷതമേറ്റിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ വിലയിരുത്തുന്നതെന്ന് വെച്ചാൽ ഈ ഒരു അഫാന്റെ ശരീരഭാരം വളരെ കൂടുതലാണ്. അത്രയും ശരീരഭാരമുള്ള ഒരാള് ഒരു തുണിയിൽ കെട്ടി തൂങ്ങിക്കഴിഞ്ഞാൽ ആ ശരീരം ഉണ്ടാക്കുന്ന ആഘാതം വലുതായിരിക്കും. അതായത് അത്രയും ശരീരഭാരം അയാളുടെ കഴുത്തിൽ ഏർപ്പെടുത്തിയ ആ ഒരു പ്രഷർ അയാളുടെ വലിയ രീതിയിൽ ക്ഷതം അയാൾക്കുണ്ടാകാനുള്ള കാരണമായി മാറി. ഒരു പക്ഷേ അഫാന്റെ പകുതി ശരീരഭാരം മാത്രമുള്ള ഒരാളായിരുന്നുവെങ്കിൽ ഇത്രത്തോളം ക്ഷതം ഉണ്ടാവില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം പൂജപ്പുര ജയിൽ സൂപ്രണ്ട് ഈ ഒരു മെഡിക്കൽ ബോർഡുമായിട്ട് ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മീറ്റിംഗിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മുപ്പത് ശതമാനം സാധ്യത മാത്രമേ ഇനി ഒരു തിരിച്ചു വരവ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ്. അതായത് ദീർഘകാലം കിടക്കേണ്ടി വരും. ഈ ഒരു മുപ്പത് ശതമാനം സാധ്യത എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന്, ഇയാളുടെ പ്രായം. ഈ ഒരു പ്രായം എന്ന് പറയുന്നത് ഈ ഒരു അഫാനെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഇത്രയും ചെറിയ പ്രായമുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും റിക്കവർ ചെയ്യാൻ സാധിക്കുമെന്നാണ് മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയിരിക്കുന്നത്. രണ്ട്, ഇയാളുടെ ആരോഗ്യാവസ്ഥ. ഇയാളുടെ പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള മറ്റ് ജീവിതശൈലി രോഗങ്ങൾ യാതൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആഘാതങ്ങൾ മൂലം ഹൃദയാഘാതം സംഭവിക്കാൻ സാധ്യത അൻപത് ശതമാനമാണ്. ഒരു പക്ഷേ ഇയാൾക്ക് ഹൃദയാഘാതം സംഭവിക്കുകയാണെങ്കിൽ ഇയാളുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാകും. ഇത്തരത്തിൽ വെന്റിലേറ്ററിൽ കഴിയുന്നവർക്ക് ന്യൂമോണിയ പോലെയുള്ള കാര്യങ്ങൾ ബാധിക്കുമ്പോഴാണ് ഇവരെ മരണത്തിലേക്ക് നീങ്ങുന്നത്. അതായത് ഇൻഫെക്ഷൻ ഉണ്ടാവുകയും പിന്നീട് മരണത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഈ ഒരു ഘട്ടമുണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ ഇയാളുടെ പ്രായവും അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതിയും ശരീരത്തിന്റെ ഒരു മെച്ചപ്പെട്ട അവസ്ഥ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇയാൾക്ക് ഇതിൽ നിന്ന് റിക്കവറി ചെയ്തു തരാൻ മുപ്പത് ശതമാനം സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിലെ മുപ്പത് ശതമാനം സാധ്യത എന്ന് പറയുമ്പോഴും ഇതിലെ കോമ സ്റ്റേജ് എന്ന് പറയുന്ന ആ ഒരു സാധ്യത കൂടി അവരെ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇയാൾ തിരിച്ചു വന്നാലും ഒരു കോമയിൽ തന്നെയായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും അയാൾ കോമയിലായി പോകാം എന്ന് തന്നെയാണ് ഇവിടെ മെഡിക്കൽ ബോർഡ് വിലയിരുത്തുന്നത്.